പിന്നെ പെൺകുട്ടി മരിച്ചാൽ ജനിച്ചാൽ ഒരാടും ആൺകുട്ടി ജനിച്ചാൽ രണ്ടാളും ആടും അറുക്കണമെന്ന് പറയുന്ന ഹദീസ് സഹിയാണ്. ഇത് പെൺകുട്ടികളെ മോശമായി ദർശിക്കലല്ലേ? അതായത് പെൺകുട്ടി ജനിച്ചാൽ ഒരാട്, ആൺകുട്ടി ജനിച്ചാൽ രണ്ടാട് അറുക്കണമെന്ന് പറഞ്ഞ ഹദീസ് സഹിയാണെന്ന് തർക്കമുള്ളതാ. സഹിയായി ഇമാം മാലിക് പറഞ്ഞത് അത് പോക്കാണ്, അത് ശരിയല്ല. പിന്നെ പെൺകുട്ടികൾ ആൺകുട്ടിന്റെ ഇടയിലും ഒരു ഉച്ചനീചത്തെ ഉണ്ടാക്കലുമാണ്. ചിലപ്പം പെൺകുട്ടിനേക്കാൾ നമുക്ക് ഉപകരിക്കുക ആൺകുട്ടിയാണ്. അപ്പം ഇമാം ഷാഫി പറഞ്ഞതാണ് ഇത് ശരി. ഖുർആൻ പറഞ്ഞത് വൽ ബുദ്ധിന് ബലിമൃഗത്തൊക്കെ അറക്കുമ്പോ ഏറ്റവും മാംസം ഇതിൽ അറക്കണം എന്നാ. വൽ ബുദ്ധിന ജഅൽനാലക്കും മിൻ ശആയിരില്ല, ഒട്ടകത്തെയാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ ഈ ആയത്ത് പിടിച്ചിട്ട് ഇമാം ഷാഫി പറഞ്ഞത് ഉദിയത്താവട്ടെ അല്ലെങ്കിൽ അക്കീകത്ത് മുടികളച്ചിലാവട്ടെ, അത് ഏറ്റവും നല്ലത് ഒട്ടകം അല്ലെങ്കിൽ പശു പോലുള്ള കൂടുതൽ മാംസമുള്ള ജീവിനെ അർക്കലാണ് എന്നാ. കാരണം ഇതുകൊണ്ട് ഉദ്ദേശം സാധുക്കളെ തീറ്റിക്കലും നമ്മുടെ കുട്ടി ജനിച്ചത് നമുക്കുള്ള സന്തോഷത്തിന് അവരും കൂടി പങ്കു ചേർക്കലൊക്കെയാണ്. അപ്പൊ നബിക്ക് സാമ്പത്തിക ശേഷി കുറഞ്ഞോണ്ട് ആടിനെ അറുത്തിട്ടുണ്ടാവും. അപ്പൊ അത് രണ്ടാട് ഒരാട് എന്ന് പറഞ്ഞ ഹദീസ് സഹിയാണെന്ന് പറഞ്ഞത് പരിപൂർണ ശരിയല്ല. ഇമാം മാലിക്കൊക്കെ അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായ ഹദീസ് സ്ഥിരപ്പെട്ടതല്ല എന്നാണ്.